എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് ഹൗസിലെ ആദ്യത്തെ അടി വീണിട്ടുണ്ട്. അതിന് കാരണക്കാരിയായി മാറിയത് രേണു സുധി തന്നെയാണ്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ, നോമിനേഷൻ കഴിഞ്ഞ് എല്ലാവരും വന്നിരിക്കുമ്പോൾ ലിവിങ് റൂമിൽ തന്നെ ഇരിക്കാൻ ബിഗ് ബോസ് പറയുന്നു, അവിടെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ രേണു സുധി ഇങ്ങനെ കമന്ന് കിടക്കുന്നതായിട്ട് വരുന്നു, കാണിക്കുന്നു. അപ്പം ക്യാപ്റ്റൻ ചോദിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേന് തലവേദനയാണെന്ന് പറയുന്നു. അതോ ഇനി അവിടെ ഇരുന്ന് ബോറടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചതാണോ എന്നും അറിയില്ല. കാരണം അവരൊക്കെ ഒത്തിരി യാത്ര ചെയ്ത് ഇന്നലെയല്ലേ ഇതിൻ്റെ ഉള്ളിൽ കയറുന്ന പ്രത്യേക ഒരു അന്തരീക്ഷവും എല്ലാം ഒരു മാറ്റി പറിച്ച് നടിയിലാണല്ലോ. അപ്പോൾ ഒരു ബി പി ലോ ലോ ആവാം, അങ്ങനെ എന്തേലുമൊക്കെ ആയിട്ട് ചിലപ്പോൾ തലവേദന കാണും. അല്ലെ ഇനി അല്ലേലും എല്ലാവർക്കും ഒരു സ്വന്തം വീട്ടിൽ നിന്ന് മാറ്റിയതിൻ്റെ എല്ലാം കൂടെ ഒരു ഇറിറ്റേഷനൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ കൊണ്ടും ആവാം. എന്താണ് തലവേദനയാന്ന് പറഞ്ഞു. അപ്പൊ അതിന് തൊട്ട് മുന്നേ ഷാനവാസ് പറഞ്ഞിരുന്നു തലവേദനയാന്ന്. അപ്പൊ അനീഷാണല്ലോ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. അനീഷ് അങ്ങോട്ട് ശ്രദ്ധ കൊടുത്തില്ല ഷാനവാസിന്റെ കാര്യത്തിൽ എന്നും പറഞ്ഞൊരു ചർച്ച അവിടെ നടന്നു. അത് കഴിഞ്ഞ് പിന്നെ ലിവിങ് റൂമിൽ നിന്ന് ബിഗ് ബോസ് പറയുന്നു, പൊക്കോളാൻ പറയുന്നു, എല്ലാവരും അങ്ങോട്ട് കൊണ്ട് മാറുമ്പോൾ അതുവഴി കൂളായിട്ട് നടക്കുന്ന രേണു സുധിയെ കണ്ടിട്ട് അപ്പൊ തന്നെ അഭിലാഷിന്റെ ഒരു പ്രകടനം കേട്ടോ. അഭിലാഷ് സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണേലോ ആണോ എന്നൊരു സംശയം തോന്നി. അതിനു വേണ്ടിയല്ല, ഒറിജിനലാണെന്ന് നമുക്ക് തോന്നുമല്ലോ, ഒരു റോക്കി സ്റ്റൈല്. അയ്യോ, റോക്കിയുടെ ഒരു ദേഷ്യത്തിന്റെ രീതിയിൽ ഒട്ടി പൊടി എന്നൊക്കെ വിളിച്ചാണ് രേണു സുധികൾ. രേണു സുധിയുടെ തലവേദന നാടകമാണ്, ഡ്രാമയാന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്, അഭിനയമാണ്, ജെനുവിൻ അല്ല എന്നാണ് ഈ പറയുന്നത്. അപ്പാനി ശരത്തും അഭിലാഷോട് കൂടി വളരെയധികം അറ്റാക്ക് ചെയ്യുക ചെയ്യുന്ന രേണുസുധിയെ. രേണുസുധി തലവേദനയാണേലും വിട്ടുകൊടുത്തില്ല, നല്ല പോലെ ഒച്ചയിടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിക്കും. അപ്പൊ അത്ര കടുത്ത രേണുസുധിയോട് ഇവര് എന്തോരം സ്ട്രോങ് ആയിട്ടാണോ അവർ സംസാരിച്ചത് അതേപോലെ സ്ട്രോങ് ആയിട്ട് രേണുസുധിയും തിരിച്ചു കൊടുത്തു. ഇതിൻ്റെ അകത്ത് ആദ്യമേ അവിടെ എവിടെ ഇരുന്ന് ഇന്ന് ഉച്ചയ്ക്ക് ലൈവ് ഞാൻ കണ്ടാണ് പിന്നെ ഈ പറയുന്ന അഭിലാഷും ഒരു രേണുസുധിയും കൂടെ ഒരു തൊട്ടി പോലത്തെ ഊഞ്ഞാല് പോലെ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു ചെയറുണ്ടല്ലോ, കസേര ഉണ്ടല്ലോ, അതിലിരുന്ന് ഇവർ രണ്ടുപേരും പറഞ്ഞ, അഭിലാഷ് പറയുന്നുണ്ട് എനിക്ക് പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യക്കാരനാണ്, അതൊന്ന് മാറ്റാനും കൂടെ കൂടിയാണ് ഇവിടെ വന്നേ, ക്ഷമ പഠിക്കുമല്ലോ എന്നൊക്കെ. പക്ഷേ എവിടെ ക്ഷമ പഠിച്ചു? ശരിക്കും കയ്യിൽ എന്തേലും ഒരു കുറച്ചുകൂടെ ആൾക്കാർ പിടിച്ച് മാറ്റിയില്ല എങ്കിൽ അഭിലാഷ് അടി കൊടുക്കും. ആ രീതിക്കാണ് അഭിലാഷ് നിൽക്കുന്നത്. അപ്പാനി ശരത്ത് പിന്നെ സ്ക്രീൻ സ്പേസ് ആണ്, എന്നാലും ഒച്ച വല്ലാതെ ഇട്ട് പെരുമാറുന്നുണ്ട്. ഒന്ന് എല്ലാവരും ഒന്ന് എല്ലാവരെയും ഒന്ന് നമ്മൾ പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ളൊരു ഇത് അവർ കാണിക്കുന്നുള്ളെന്ന് പറയാം. പക്ഷേ ഒറിജിനലായിട്ട് അഭിലാഷിൻ്റെ പെരുമാറ്റത്തിലാവുന്നത് ശരിക്ക് ദേഷ്യം വന്നിട്ടുള്ള രീതിയാണ്. അതേപോലെ ഇവർ തർക്കിച്ചതിന് രേണുസുധി അതേപോലെ തന്നെ എടുത്തിരിക്കുന്നു, നല്ലതായിട്ട് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട് രേണുസുധി. ഇത് കഴിഞ്ഞിട്ട് രേണുസുധിയുടെ തലവേദന പോയെന്നും പറഞ്ഞാണ് ഇവർ ഈ ബഹളം വെക്കുന്നത്. പിന്നെ അനുമോൾ വന്ന് പറയുന്നുണ്ട്, ചേച്ചി മിണ്ടാതിരിക്കും, തലവേദനയുള്ള ആൾക്കാരിങ്ങനെ ഒച്ച ഇടുവോ ചേച്ചി എന്ന് പറയുന്നുണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട് ഒരു തീരുമാനമാകുന്നുണ്ട്, എന്നാൽ ഇത് ഡോക്ടറെ വിളിക്കാം, തലവേദനയുള്ള ഒരു ഡോക്ടറെ വിളിക്കണം. അവിടെ ഒരു ഡോക്ടറുണ്ട്, വിന്നി നോബിള്. എന്നാലും കാര്യമില്ലല്ലോ, ഡോക്ടറെ വിളിക്കണം ഡോക്ടറെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ക്യാപ്റ്റനെയാണ് ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസിൻ്റെ തലവേദനയുടെ കാര്യത്തിൽ ക്യാപ്റ്റൻ ഇടപെട്ടത് ശരിയായില്ല, ക്യാപ്റ്റൻ മൈൻഡ് ചെയ്തില്ല, മൈൻഡ് ചെയ്യാൻ വിട്ടു. രേണുസുതിക്ക് എന്തോ ഒരു പ്രത്യേകത കൊടുത്തു, രേണുസുധി തലവേദനയെന്ന് പറഞ്ഞപ്പോൾ ക്യാപ്റ്റൻ അത് സമ്മതിച്ചു എന്നൊക്കെയുള്ള വഴക്കിങ്ങനെ മണിക്കൂറായി അതിൻ്റെ പുറത്ത് നടക്കുന്നത്. അപ്പം വീണ്ടും അടിപൊട്ടി അടിപൊട്ടിയപ്പോൾ വീണ്ടും തർക്കമായി തർക്കമായപ്പം അന്ന് ആ ക്യാമറയെ നോക്കി ബിഗ് ബോസിനോട് പറയാണ് ഡോക്ടറെ കാണിക്കണം, രേണുസുധിയെ ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ആ തീരുമാനം എടുക്കുന്നതിന് മുന്നേ രേണുസുധി ഒരു സോഫയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സോഫയിൽ ഇരിക്കുമ്പോഴത്തേനും അപ്പാനി ശരത്തൊക്കെ വന്ന് തല്ലുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, തലവേദനയുണ്ട്, തലവേദനയെന്ന് വ്യാജമാണ് പറയുന്നെന്നും പറഞ്ഞ ഈ അടി നടക്കുന്നത്. അപ്പോൾ വേറെ ആൾക്കാർ, അപ്പോൾ അതിൻ്റെ ഇരട്ടി ശക്തിയിൽ രേണുസുധി അങ്ങോട്ട് മറുപടി പറയും. അന്നേരം ആൾക്കാർ ശരിക കലാഭവൻ സരികയും ശാരികയൊക്കെ ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ ഒച്ചയിടാ, നീ ഒച്ചയിട്ടാ തലവേദനയുള്ളവരിങ്ങനെ ഒച്ചയിട്ടാ കൂടുകയല്ലേ, അതുകൊണ്ടല്ലേ പറയുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം രേണുസുധി ചോദിക്കുന്നുണ്ട്, ഞാൻ എനിക്ക് പറയണ്ട, എന്നെ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ ഞാൻ മറുപടി പറയായിരുന്നു എങ്ങനെയാണ് ശരിയാവുന്നത്, എന്നെ പറയുമ്പോൾ ഞാനല്ലേ പറയണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തല പൊട്ടി പൊളക്കാന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവർ പറയുന്നതിൻ്റെ എല്ലാം മറുപടി അതിനേക്കാട്ടും ഒച്ചല്ലേ രേണുസുധി പറയും. അവസാനം ക്യാമറ നോക്കി ക്യാപ്റ്റൻ പറയും രേണുസുതിക്ക് തലവേദനയാണ്, ഡോക്ടറെ കാണണമെന്ന് പറയും. അപ്പം ദേ കിടക്കുന്ന ചട്ടിയും കലവും വീണ്ടും ഷാനവാസ് തൊട്ട് പറയുന്നിപ്പുണ്ട്. ചിരിയും വരും ഇത് കണ്ട. അല്ല, താൻ എന്ത് പരിപാടി ചെയ്തേ, താൻ ഇത്രയും നേരം ഞാനല്ലേ ആദ്യ തലവേദനയെന്ന് തന്നോട് സൂചിപ്പിച്ചേ, രേണുസുതിയെക്കാട്ടും മുന്നേ ഷാനവാസാണ് കണ്ട തലവേദനയാണെന്ന് സൂചിപ്പിച്ചത്. താൻ എന്നിട്ട് തലവേദനയ്ക്ക് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞപ്പോൾ രേണുസുതിക്ക് കാണണമെന്നേ പറഞ്ഞുള്ളൂ, താൻ എൻ്റെ പേര് എന്തുകൊണ്ട് പറഞ്ഞില്ല? ആണ്ട് കിടക്കുന്നത് അതേപോലെ കുറേ നേരം അതിൻ്റെ പുറത്ത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പോടോ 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 കോപ്പയെന്ന് വരെ പറയുന്നുണ്ട് ഷാനവാസ്. നീ ഒന്നും ഒന്നുമല്ലടാ, നീ ഒരു ക്യാപ്റ്റൻ അല്ലടാ, അങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. എല്ലാവരും റേസ് ആകുക ചെയ്യുന്നത്. എന്നിട്ട് അവസാനം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല ലൈവിൽ, ആ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴും ലൈവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഒറ്റ തലവേദനയുടെ പുറത്ത് അടി നടക്കുകയാണ്. ഇത് പ്രശ്നം വേറൊന്നുമല്ല, എല്ലാവർക്കും തലവേദന ഉണ്ടാവാം, രേണുസുതിക്കും തലവേദന ഉണ്ടാവും. പക്ഷേ രേണുസുധി ഈ തലവേദനയാണെന്ന് പറഞ്ഞ് ലിവിങ് റൂമിൽ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ കൂളായിട്ട് അതിലേ ഇല്ലേ തേരാപാര നടക്കുകയും കുഴപ്പമില്ലാത്ത രീതിയിൽ നടക്കുകയും ചെയ്യുന്ന കണ്ടപ്പം അഭിലാഷിന് കുരുപൊട്ടി, അഭിലാഷ് നീ പറയുന്ന നുണയാണ്, തലവേദനയല്ലെന്ന്. ഇതൊന്നും വഴക്ക് പിടിക്കേണ്ട ഒരു കാര്യമല്ല അവിടെ. ഇപ്പം എല്ലാവരും ഉച്ചയ്ക്ക് അവിടെ ഇരുന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു ടാസ്ക് വായിച്ചപ്പം. അപ്പം എല്ലാവർക്കും യാത്ര ചെയ്തതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ക്ഷീണം കൊണ്ട് സംഭവിക്കുന്നത്. ഇവർ വഴക്ക് പിടിക്കാൻ ഒരു കാരണമുണ്ടോ എന്ന് നോക്കി നടക്കുന്നത്. പക്ഷെ ഒന്ന് മനസ്സിലായി, എല്ലാ സീസണെ പോലെ ഈ മാരാരുടെയൊക്കെ സീസണെ പോലെ എന്നൊരു സ്നേഹത്തിൻ്റെ രീതിയല്ല, എല്ലാവരും അടിക്കാൻ തയ്യാറായി വന്നിട്ടുള്ളവരെ റോക്കി സ്റ്റൈലിലോട്ടാണ് പോകുന്നത്. അഭിലാഷ് ഈ ദേഷ്യം നിയന്ത്രിച്ചില്ലേ റോക്കിയുടെ അവസ്ഥ തന്നെ വരും. കാരണം അത്ര കട്ട കലിപ്പാണ് അഭിലാഷിന്. കയറി കയറി എറ്റെറ്റെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക, അടിക്കാൻ തയ്യാറായി. അപ്പോൾ രേണുസുധി മാറിയിരുന്ന് തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുന്നുണ്ട്, തലവേദനയാണ് അവസ്ഥ. അപ്പോൾ ഇത്രയുള്ള update. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.